വയനാട് പണ്ടേ ഹാബിറ്റബിൾ ഏരിയ അല്ലാന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ വന്നതാണ്. അവിടെ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റില്ല, സേഫായ സ്ഥലമല്ല. പിന്നെ സഹായം പറയുമ്പോൾ നരിവേട്ടിൽ കാണിച്ച പോലെ മുത്തങ്ങ ഇതിലും സഹായം വളരെ ലേറ്റായിട്ടാണ് സർക്കാർ ചെയ്തത്. മെയിൻലി ആണ് സർക്കാരിലെ ഖജനാവിലെ പണമല്ല രാഷ്ട്രീയക്കാരെന്നെ കൊണ്ടുപോവുകയാണ് കൈക്കൂലി വാങ്ങിച്ച്. അതുകൊണ്ടാണ് പല സെലിബ്രിറ്റീസ് എല്ലാം ഈ ടാക്സ് അടയ്ക്കാതെ ടാക്സ് അടച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാർ അഴിമതി ചെയ്ത് കൊണ്ടുപോകാം. അവരതുകൊണ്ടാണ് അവർ ബ്ലാക്ക് മണി ചാറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ മെയിൻ പ്രശ്നം പറഞ്ഞാൽ ഈ കറപ്ഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് സർക്കാരിന് കാശ് കൊടുക്കാൻ പറ്റാത്തത്. മിക്ക കാശ് പോലും രാഷ്ട്രീയക്കാരനെ കൊണ്ടുപോവുകയാണ്. അതിന് അഴിമതി മാറണം. ഇന്ത്യയിലെ ഭരണഘടന പറയാൻ പറ്റില്ല, അത് പറഞ്ഞ പ്രശ്നമാവും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അഴിമതിയാണ് മെയിൻ പ്രോബ്ലം. ഇപ്പോൾ ഈവൻ മുല്ലപ്പെരിയാണെങ്കിൽ മുല്ലപ്പെരിയാർ പൊളിയാൻ പോകണില്ല, അതിൻ്റെ പേരിൽ കുറേ കാശ് രാഷ്ട്രീയക്കാരൻ. ഇവിടെ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കാൻ പറ്റുന്ന മേഖല ഇല്ലീഗൽ രീതിയിൽ നടത്തുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് പ്രശ്നം മുഴുവൻ വരുന്നത്. ഈ റൈറ്റ് ടൈമിൽ കൊടുക്കാത്ത കാരണം അതാണ്. മുത്തങ്ങയിലെ കുറേ നാൾ ശേഷമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കാലത്ത് രണ്ട് രണ്ടായിരത്തി രണ്ടിൽ നടന്നിട്ട് ഇന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊടുത്തത്. എനിക്കറിയില്ല, ഇവർ വേൾഡ് ബാങ്കിൽ നിന്നെല്ലാം കുറേ കടമെല്ലാം വാങ്ങിയില്ല, എന്താ കൊടുക്കാത്തറിയില്ല. തന്നെയാണ് വലിയ വയനാട് ഏരിയ ഹാബിറ്റബിൾ ഏരിയ അല്ല, താമസിക്കാൻ പറ്റില്ല അവിടെ. അത് നേരത്തെ ഗാഡ്ഗിൽ റിപ്പോർട്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ മുല്ലപ്പെരിയാർ ഇങ്ങനെ ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇവർ കാശുണ്ടാക്കുകയാണ്. ജനങ്ങൾ മണ്ടന്മാരാവുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വീട് ടാക്സ് അടയ്ക്കണം, ടാക്സ് മുഴുവൻ ആ ഖജനാവിൽ പോകുന്ന ടാക്സ് മുഴുവൻ ഇവർ അഴിമതി നടത്തുകയാണ് ഈ രാഷ്ട്രീയക്കാരാണ്. കറപ്ഷൻ നിർത്താതെ ചോദിച്ച് വേറെ ഓപ്ഷനില്ല. ചില ആൾക്കാർക്ക് എത്തിക്സ് എന്ന് പറയാം, അതൊന്നും ഈ കാലത്ത് ആർക്കും ഇല്ല. കറപ്ഷൻ ചെയ്യുന്നവരാണ് മിടുക്കന്മാരെന്ന് പറയുന്നത്, കള്ളത്തരം കാണിക്കുന്നവരാണ് മണ്ടന്മാർ പറയുന്നത്, മിടുക്കാരെന്ന് പറയുന്നത്. എന്തായാലും ഇത് കറപ്ഷൻ നിർത്താതെ ഇത് നടക്കില്ല. ഒരുപാട് സമരം നടന്നുണ്ട്, ഒരുപാട് വർഷം എടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഡിലേ ആണ്. ഇവിടെ കോടതിയാണെങ്കിലും കേസ് എല്ലാം ഡിലേ ആണ്. ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ തന്നെ കുറേ നാൾ ശേഷമാണ് കിട്ടുന്നത്. അത് ഇവിടുത്തെ ഈ കറപ്ഷനാണ് മെയിൻ തിങ്. അത് നിർത്തണമെങ്കിൽ ഞാൻ പണ്ട് ഐഡിയ പറഞ്ഞതാണ്, മാസ് സർവൈലൻസ് പോലെ ചൈനയിലുണ്ട്. അത് മുഴുവൻ മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ കറപ്ഷനെല്ലാം അവോയ്ഡ് ചെയ്യാം, പല ക്രൈം അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതിൽ ഈ അത് വെച്ച് കഴിഞ്ഞാൽ അത് പറയാനില്ല. ഇപ്പം മുല്ലപ്പെരിയാർ ഇഷ്യൂവും രാഷ്ട്രീയക്കാർ പെരുപ്പിച്ച് കാശിലാക്കുന്നുണ്ട്. ഇവരുടെ മെയിൻ പരിപാടി കാരണം ആർക്കും സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഫോറിൻ കൺട്രീസിലെല്ലാം ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. ഇവിടെ ആൾക്കാർക്ക് സമൂഹത്തിൽ കടപ്പാടില്ല, അവരുടെ ഫാമിലിയോട് മാത്രമേ ഉള്ളൂ. കോടികളുണ്ടാക്കി അവരുടെ ഫാമിലിയിൽ പല ജനറേഷൻ ഉണ്ടാക്കുക. അഴിമതി കളയാതെ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇവർക്ക് കാശ് കിട്ടാത്തത്. ജനങ്ങളുടെ ഇവർ ഈ പറഞ്ഞ ജനങ്ങളെല്ലാവരും ടാക്സ് കൊടുത്തിട്ടല്ലേ ഇവർക്ക് കാശ് കിട്ടുന്നത് ഗവൺമെൻറ്റിന്. അതുകൊണ്ടാണ് പല സെലിബ്രിറ്റീസും കൊടുക്കാത്തത്, ബ്ലാക്ക് മണി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഇവിടുത്തെ സിസ്റ്റമേ മാറ്റണം, അതാണ് നിവൃത്തിയില്ല. അതുപോലെ ഇനി വളരെ റെവല്യൂഷണറി കമ്മ്യൂണിസ്റ്റുടെ പോലെ വളരെ വിപ്ലവാത്മ വിപ്ലവകരമായ വളരെ റെവല്യൂഷണറി ആയിട്ട് സംഭവം വരണം, അല്ലാതെ നടക്കില്ല. ഇവിടെ വന്നാൽ എല്ലാത്തിനും ഫ്രീഡം കൊടുക്കുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിയമങ്ങളും മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെ മാറ്റണമെങ്കിൽ സിസ്റ്റം തന്നെ മാറണം, അല്ലാതെ സൊല്യൂഷൻ ഇല്ല.